ഒരു പപ്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അത് മൂത്ത മോന് പപ്സ് കഴിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞു. നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവർ വെളിയിലൊക്കെ പോയി കഴിക്കും. അങ്ങനെ വല്ലപ്പോഴുമൊക്കെ നമ്മൾ മൈദയും കഴിക്കും. അങ്ങനെ ഞാൻ വിചാരിച്ചു ഉണ്ടാക്കാമെന്ന്. നമ്മളങ്ങനെയല്ല, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന കണക്ക് ബോക്സ് മോഡൽ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാനാണ്, അല്ലാതെ വേറെ രീതിയിലൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. കുറച്ച് ഉപ്പ് ചേർത്തു. ഞാൻ വിചാരിച്ചു മൈദ മാത്രം വേണ്ട, കുറേ ഗോതമ്പ് പൊടി ഇരിക്കുന്നു, ചിലവാവട്ടെ, കുറച്ച് അതും കൂടെ മിക്സ് ചെയ്യാം. ഒത്തിരി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഗോതമ്പ് പൊടിയും കൂടെ ആഡ് ചെയ്തു. മാവിന് ഇച്ചിരി രുചി കിട്ടാൻ വേണ്ടി ഇച്ചിരി കട്ടിക്ക് കേട്ടോ നെയ്യ് രണ്ട് കഷ്ണമുണ്ട്, നെയ്യ് ആഡ് ചെയ്തു. പിന്നെ എന്താ പറയുന്നത്, ഒരു സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തു കേട്ടോ. മാവിന് ഉണ്ടാക്കുമ്പോൾ ഒരു ഇച്ചിരി കളർ, അതായത് ഒരു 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 റെഡിഷ് കളർ കിട്ടാനും ഒരു ക്രിസ്പി ആവാനും വേണ്ടി ആഡ് ചെയ്തു. ഇതുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കൂടുതലും മൈദയാണ് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ ഗോതമ്പ് ആഡ് ചെയ്തുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ വെള്ളമെല്ലാം ഒഴിച്ച് ഇനി കുഴയ്ക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഞാൻ മൊബൈലെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് കുഴയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ഏതാണ്ട് പപ്സിന് വേണ്ടിയിട്ടുള്ളതാണ്ട് മാവെല്ലാം ഞാൻ ഏതാണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇഗ്ദം ഈ ഇത് ഇവിടെ ടൈൽസിലിട്ട് ഇങ്ങനെ പരത്തി ഇഗ്ദം എടുക്കാനൊക്കെ എനിക്ക് വയ്യ. ഞാൻ കൈ കൊണ്ട് എന്നെ കൊണ്ടാവുന്ന കണക്കൊക്കെല്ലാം പരത്തിയെടുത്ത് അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട എടുത്തിട്ട് പുഴുങ്ങാനിടാം കേട്ടോ. അപ്പോൾ അത് അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് പതിനഞ്ച് മുട്ടയുണ്ട്. അതായത് കുറഞ്ഞത് ഒരു എട്ട് അല്ലെങ്കിൽ പതിനഞ്ചിനെ അങ്ങ് പതിനാലാക്കാം. അപ്പോൾ ഏഴും ഏഴും പതിനാല്, ഒരെണ്ണത്തിനെ എടുത്ത് എല്ലാത്തിലും കൂടെ അങ്ങ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്കൊരു പതിനാല് പപ്സിനുള്ള, അതായത് പതിനാല് ഏഴും ഏഴും പതിനാല്, അപ്പോൾ ഏഴ് മുട്ട നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഏഴ് മുട്ട പുഴുങ്ങാനിടാം. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പിട്ട് വെള്ളം ഇട്ടിട്ട് കുക്കറിലങ്ങ് മുട്ട പുഴുങ്ങാൻ വെക്കുവാണെങ്കിൽ നമുക്ക് അത്രയും ഗ്യാസ് ലാഭിക്കാം. ഇനി മാവിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന്, ചില ഞാൻ വീഡിയോയിലൊക്കെ കണ്ടത് ശരിക്കും എണ്ണയിൽ ഇങ്ങനെ എന്തുവാ പറയുന്നത് മാവ് മുക്കി വെക്കുന്ന കേട്ടാ. ഞാനും ഒത്തിരി എടുത്തില്ലെങ്കിലും ഞാനും ഒരുവിധം എണ്ണയൊക്കെ എടുത്തു കേട്ടോ. വേറെയൊക്കെ പാത്രത്തിൽ എല്ലാ പാത്രങ്ങളും ഇട്ട് സെറ്റ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെ എണ്ണയൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ എന്ന് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. എത്ര പാത്രം എടുത്തിട്ട് കഴുകുന്നത്, കുഴച്ച പാത്രത്തിൽ തന്നെ ഞാനങ്ങ് വെക്കാൻ പോവുക. ഇനി അടച്ചു വെക്കാം കുറച്ച് നേരത്തേക്ക്. അങ്ങനെ മാവിനെ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ച് വെച്ച്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ആവശ്യത്തിനുള്ള നമുക്ക് തക്കാളി, ആ നമുക്ക് എന്താ ചെയ്യണം, മുട്ടൻ മുട്ടൻ തക്കാളി കേട്ടോ. ഒത്തിരി പുളിയുടെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു തക്കാളി മതി. പിന്നെ നമുക്ക് ഉള്ളി ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ പപ്സിന്. രണ്ട് ഈ ഒരു മൂന്ന് മൂന്നുള്ളി എടുക്കാം. പിന്നെ ഞാൻ രാവിലെ എടുത്ത പാചകം ചെയ്തതിൻ്റെ കുറച്ച് ഉള്ളി ബാക്കിയുണ്ട്. പിന്നെ എന്തു പറയുന്നത്, പച്ചമുളക് മതി, ഇത്രയും മതി. ഇതിന് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒന്നും തോനെ വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഒരു ഒരു ഏഴെട്ട് ചെറിയ വെളുത്തുള്ളിയും ഇച്ചി ഇഞ്ചിയും അടിച്ചിട്ട് ഇനി മിക്സിയിൽ എന്തിനാന്ന് പറഞ്ഞിട്ട് ദാ ഇതിലിട്ട് തന്നെ അങ്ങ് ഞാൻ അങ്ങ് അരച്ചെടുത്തു. ഇനി എണ്ണയിലോട്ട് ഇടുമ്പോൾ അതങ്ങ് സ്മൂത്ത് ആയിക്കോളും. അങ്ങനെ പപ്സിന് വേണ്ട ഉള്ളി ഞാൻ അരിഞ്ഞു കൊടുക്കുവാണേ. തീരെ കനം കുറഞ്ഞ് വേണം അരി അരിയാൻ. തീരെ കനം കുറഞ്ഞ് നീളത്തിൽ, അതായത് ഓവർ നീളവും ഇല്ല, എന്നാൽ നീളം ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട് താനും, നമ്മുടെ ഐഡിയ അനുസരിച്ച് കേട്ടോ. ഒരു ക്രോസ് രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ എടുത്താലേ ആവശ്യത്തിനുള്ള നീളവും കിട്ടും, നല്ല കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. എണ്ണ ചൂടായി കേട്ടാ. അപ്പോഴത്തേക്ക് ഞാൻ എന്താ സവാള ഉള്ളി ഇട്ട് കൊടുത്ത് പച്ചമുളകും സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനേ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കാം. എണ്ണയൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇപ്പം സവാളയൊക്കെ ഒന്ന് വഴണ്ട് ഒന്ന് സോഫ്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ തെളിഞ്ഞ് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയൊക്കെ ഇടാം. അത് കുറച്ചൊന്ന് ഒന്ന് വഴണ്ടി വരും. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ദാണ്ട് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. കുറച്ച് പച്ചമുളക് ഞാനങ്ങ് മാറ്റി, അത് ഇപ്പോഴേ മാറ്റണം, കാരണം എരി കൂടിയാലേ കൊച്ചവൻ കഴിക്കുമ്പോഴേ ഒത്തിരി പച്ചമുളക് കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ഞാനത് പറക്കി മാറ്റിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റിലങ്ങ് ഇട്ട് ആ അത് മാറ്റി ആണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. വെളുവെളായിരിക്കുന്നു ഒരുമാതിരി, ആ ശകലം മഞ്ഞപ്പൊടി. പിന്നെ ഇനി ഞാൻ ആഡ് ചെയ്യത്തില്ല, ഞാൻ മുളക് പൊടിയും നമ്മുടെ ഗരം മസാലയൊക്കെ ആഡ് ചെയ്യുമല്ലോ ഇനി ആ സമയത്ത് ചെയ്യത്തില്ല. ഇപ്പോഴേ അങ്ങ് ഇട്ട് കൊടുത്ത് എന്താണെന്ന് അറിയണം, എനിക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു കളർഫുൾ ആയ കണക്ക് തോന്നും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കറിവേപ്പിലൊക്കെ കിടന്ന് നല്ല വഴണ്ട് നല്ല മണം വരട്ടെ. ഇനി ഞാൻ തീ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു, ഇനി കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തു കേട്ടോ. അതായത് ഇപ്പോൾ ഉള്ളി പകുതിയോ കൂടുതലും കൂടെ കുറച്ച് വഴണ്ട്, കുറച്ചൊക്കെ ഉള്ളി വലുതായിട്ട് കിടക്കുകയാണ്. നമ്മൾ പപ്സൊക്കെ വെടിയുമ്പം കാണത്തില്ല, ഉള്ളിയൊക്കെ ചിലപ്പോൾ ഇച്ചിരി വലുതായിരിക്കും, അത്ര വലുതും ചെറുതും എല്ലാം ഉണ്ട് കേട്ടോ. അത് ഞാൻ അരിയുന്ന എല്ലാത്തിലും വരും വലുതും ചെറുതും എല്ലാം. അപ്പം നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം, അപ്പോൾ ഇച്ചിരി സോഫ്റ്റ് ആയിട്ട് വരും. ദാണ്ട് എല്ലാം വഴണ്ട് കറക്റ്റ് പരുവായി എണ്ണ തെളിഞ്ഞ് ദാണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ശകലം ചിക്കൻ മസാലയും ശകലം ഗരം മസാലയും, മഞ്ഞപ്പൊടി ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പം ഞാനതെല്ലാം ദാണ്ട് ചേർത്ത് നമ്മുടെ മസാല റെഡിയായി. ഇനി അങ്ങ് ഓഫ് ചെയ്യുക തീ.
ഒരു ശകലം ടൊമാറ്റോ സോസ് ഒഴിച്ചു കേട്ടോ, ഒരു ഇച്ചിരി കളറൊക്കെ ഒരു ഇച്ചിരി പെർഫെക്റ്റ് ആവാൻ വേണ്ടി. എന്നിട്ട് ഒരു ശകലം തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്തിനാണെന്നറിയോ? ഈ മസാല എല്ലാം കൂടെ ഒന്ന് ഒന്ന് ശകലം ഒന്ന് ചൂടായി തിളച്ച് ഉള്ളിയിലൊക്കെ ഒന്ന് കയറുമ്പോഴേ കറിക്ക് നല്ല മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഓക്കെ, ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇരിക്കണം. ലാസ്റ്റ് ഇതാണ്ട് കുറച്ച് മാഗി മസാലയുടെ പൊടി പേരിനും വേണ്ടി ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി അടി പിടിക്ക് മൊത്തം കൂടെ ഇളക്കി സെറ്റ് ചെയ്ത് ഓഫ് ചെയ്യാണ് ഓഫ് ചെയ്യാണ് കേട്ടോ. എല്ലാം ഓക്കെ ആയി. മാവെടുത്ത് താണ്ടെ ഞാനിവിടെ പരത്താൻ പോവാണ് കേട്ടോ. എണ്ണയിൽ മുക്കി വെച്ചോണ്ടേ നല്ല സോഫ്റ്റായിട്ട് പരത്താൻ പറ്റുന്നുണ്ട്. പരത്തിയിട്ട് ഞാൻ ഇതിൽ നിന്ന് ഓരോരോ എണ്ണയിലുള്ള മാവ് എടുത്തിട്ട് ഇങ്ങനെ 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 നമ്മൾ അടയ്ക്കൊക്കെ പരത്തത്തില്ല, അതിനൊക്കെ ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പരത്തി പരത്തി എല്ലാം പരത്തിയിട്ട് ഒന്നിൻ്റെ മേളിൽ ഒന്ന് ലെയർ വെച്ചിട്ട് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. വേണ്ട, അപ്പോഴത്തേക്കും ഇതൊക്കെ ഇവിടെയൊക്കെ ഞാൻ ഇങ്ങനെ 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 എടുത്ത് വെച്ചിരിക്കുകയാണ്. എളുപ്പമാണ് നമുക്ക് കയ്യിൽ ഇത് ഇവിടെയൊക്കെ ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്തത് മൈദയില്ല, അതെല്ലാം അങ്ങ് ഫില്ലായിക്കോളും. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്, എല്ലാം ഒന്ന് പരത്തിയിട്ടും വരാം. അയ്യോ, ഇത് ഡിസ്റ്റർബ് ആവുന്നു ഇത് തൊടുമ്പോൾ. വേണ്ട, ഈ മാവിനെ എടുത്ത് ഇങ്ങനെ ലെയറുകളാക്കി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇച്ചിരി മാവ് തെറിച്ച് പിന്നെ ഇതിനിതാ നമ്മൾ എത്ര ട്രിപ്പ് ബോക്സ് മോഡലാക്കി കൊടുക്കാവോ അങ്ങനെ ബോക്സ് ആക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ നമുക്ക് കടയിൽ അത്ര ലെയർ കിട്ടിയില്ലെങ്കിലും പിള്ളേർക്ക് കഴിക്കുമ്പോൾ ഒരു ഒരു പപ്സിൻ്റെ പ്രതീതി ഒരു ഇച്ചിരി സോഫ്റ്റ്നെസ് ഒക്കെ വരും. പിന്നെ ആ പ്രക്രിയ കുറച്ചൊരു പേരിനും വേണ്ടി മാവ് വെച്ചിട്ട് പിന്നെയും അതിനെ ഇങ്ങനെ ഒരു മൂന്നാല് ട്രിപ്പ് ചെയ്താലേ നമുക്കിട്ട് അടിക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട, അധികം കുഴയ്ക്കുക, ഇതിനകത്ത് തന്നെ അങ്ങ് നല്ല കിട്ടിക്കോളും. വേണ്ട, കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് മസാല വയ്ക്കാം. വേണ്ട വേണ്ട, നമ്മൾ മസാല വെച്ച് നമ്മൾ കണ്ട മുട്ട കുറേയേറെ മുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മുട്ട വേണ്ട എടുത്ത് വേണ്ട പകുതി ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കണ്ട, എന്നിട്ട് മൈദയെല്ലാം അങ്ങ് ഒട്ടിക്കൊള്ളുന്ന ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് എന്നിട്ട് നമ്മൾ ദാണ്ട കടയിലൊക്കെ ഇച്ചിരി തുറന്നിരിക്കും ഓവനിലൊക്കെ വെക്കുമ്പോൾ. നമ്മളിവിടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ എല്ലാം ദാണ്ടെ തൊപ്പിക്കുട്ടന്മാരെ ഇച്ചിരി നീട്ടി വെച്ച് കൊടുക്കണം. കണ്ടോ, ഇവിടെയൊക്കെ ഇച്ചിരി മസാല വെളിയിൽ വരുന്നു. അതിനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. മാവ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പിൽ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. വലിയ കുക്കറിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഞാൻ ആ സമയത്ത് നിങ്ങളെ കാണിച്ചില്ല കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഉപ്പാണ്. അടുത്ത ട്രിപ്പ് എടുക്കുമ്പം ഞാൻ കാണിച്ചു തരാം. ഉപ്പിട്ട് പിന്നെ ആ ചൂടിൽ ഇത് വേവുകയാണ്. അതുകൊണ്ട് അലൂമിനിയത്തിൻ്റെ ഇവിടെ പ്ലേറ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ശകലം നെയ്യ് തടവിയിട്ട് മോനെ അങ്ങോട്ട് മാറിയേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ ആദ്യം വെച്ച ഒരെണ്ണം പൊട്ടി കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഇതുണ്ട് ഇങ്ങനെ ഇപ്പോൾ ആറെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത് അടച്ചു കൊടുക്കാം. വിസിൽ മാറ്റിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഈ മുട്ടയും മസാലയെല്ലാം വെച്ചിട്ട് നമ്മൾ ഇതിനെ ഫോൾഡ് ചെയ്യുമല്ലോ. ഇപ്പം ജസ്റ്റ് ഞാൻ ഒരു കൈ വെച്ച് ഇങ്ങനെ ക്യാമറ കറക്റ്റ് ചെയ്ത് വെച്ച് നിങ്ങളെ കാണിച്ചു തരികയാണ് കേട്ടോ. രണ്ട് കൈ വെച്ച് ചെയ്യേണ്ടതാണ്. ഒരു കയ്യിലിപ്പോൾ എൻ്റെ മൊബൈൽ ഇരിക്കുന്നത്, പിന്നെ ഞാൻ ടൈറ്റ് ചെയ്തോളാം. നോക്കട്ടെ പറ്റുന്ന കണക്കൊക്കെ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ മുട്ട ഇങ്ങനെ കുറച്ച് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുട്ട ഇങ്ങനെ എല്ലായിടും ഒന്ന് ജസ്റ്റ്, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മൊബൈൽ ഇരിക്കുന്നതുകൊണ്ട് കേട്ടോ ഒരു കൈ വെച്ച്, മറ്റേ ചരിച്ച് വെച്ച് വരുമ്പോൾ നിങ്ങൾക്കൊക്കെ ക്ലിയർ കാണത്തില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ ഈ സൈഡിലെല്ലാം ജസ്റ്റ് ഒന്ന് ഒന്ന് തേച്ച് കൊടുക്കണം. ഒറ്റ മുട്ട മതി, എല്ലാത്തിനും തികയും. നമുക്ക് നമ്മുടെ പപ്സിൻ്റെ നോക്കാം കേട്ടോ. അതായത് നമ്മുടെ എഗ് പപ്സ്, നമ്മുടെ ഹോം മെയ്ഡ് മുട്ട പപ്സ് റെഡി ആയിരിക്കുകയാണ്. ആദ്യത്തെ ട്രിപ്പ് ഞാൻ ആറുണ്ടാക്കി, ഇത് പിന്നെ ഉണ്ടാക്കിയതാണ്. എല്ലാം അടുത്തടുത്തിരുന്ന് ഇതാണ്ട് മേളിൽ നിന്ന് ആവി തട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ പപ്സ് റെഡിയായി. നമുക്ക് വെളിയിലെടുത്ത് നോക്കാം. ഓക്കെ, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ വെളിയിലിറക്കാം. നമ്മുടെ മുട്ട മുട്ട പപ്സിന് ഭയങ്കര ചൂട് കേട്ടോ. അതാണ്ട് അടിപൊളിയായിട്ട് താണ്ട് ഇവിടെയും വെന്ത് കേട്ടോ. നമ്മൾ തോന്നുന്ന കണക്കല്ല. ഇപ്പോൾ ഒരു ഭാഗം താഴെ മേളിലും തിരിച്ചിട്ടാണ് കേട്ടോ. മറ്റേ ഭാഗം കുറച്ചും കൂടെ ഒന്ന്, അതായത് അത്ര ക്രിസ്പി ആയിട്ടില്ല. നമ്മൾ ഓവനിൽ വെക്കുന്ന കണക്ക് അത്ര നമുക്ക് വരില്ലല്ലോ. ഇത് ഹോം മെയ്ഡ് അല്ലേ. അകത്തെ മസാല ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടിട്ട് തന്നെ നല്ല കൊതി വന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കേട്ടോ. ഞാൻ ആദ്യത്തെ ട്രിപ്പ് വെച്ചതിനെക്കാട്ടി രണ്ടാമത്തെ ട്രിപ്പ് കുറച്ച് അമങ്ങി കൂടുതൽ വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെയാണത്. നല്ല ചൂട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദാണ്ടാ അടിപൊളി പപ്സാണ്. ദാണ്ടേ, അയ്യോ നല്ല ചൂട്. ഉഫ്, ദാണ്ടേ നമ്മുടെ പപ്സിൻ്റെ മസാല എങ്ങനെയുണ്ട് ഗെയ്സ് പപ്സ്? അയ്യോ ഭയങ്കര ചൂട്, എൻ്റെ കയ്യിൽ ആവി അടിക്കുന്നേ.
ഓഹ്, മസാല അടിപൊളി മണം വരുന്ന മസാലയുടെ. എങ്ങനെയുണ്ട് എൻ്റെ എഗ് പഫ്സ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട home made egg egg puffs ആണ്. ഒരുവിധം ലെയറൊക്കെ ദാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഒരുവിധം ക്രിസ്പിയാണ്, ക്രിസ്പിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറയുന്നത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണേ. നമ്മുടെ കടയിൽ അത്രയും പെർഫെക്റ്റ് അല്ല, അറിയാമല്ലോ, കുക്കറിൽ വെച്ചുണ്ടാക്കുന്നില്ല ആ ഒരു ഇതാണ്. Okay, bye.